പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അന്നദാനത്തിന് ഉപയോഗിക്കുന്നത് വിഷരഹിതമായ വാഴയില. പെരുങ്കളിയാട്ട സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ എം.വി. കുഞ്ഞിക്കോരനും കുടുംബവുമാണ് ഒരേക്കർ വരുന്ന സ്വന്തം ഭൂമിയിൽ ഇലകളുടെ ആവശ്യത്തിനായി 1000-ത്തിൽ പരം വാഴകൃഷി ചെയ്യുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
കുലകുത്തി വിളവെടുക്കുന്നതിന് പകരം ഇലയ്ക്ക് വേണ്ടി വാഴക്കൃഷി ചെയ്യുക. അതും സോദരി വാഴക്കൃഷി. പ്രമുഖ പൊതുമരാമത്ത് കരാറുകാരനും തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ട സംഘാടക സമിതി വർക്കിംഗ് ചെയർമാനുമായ എം.വി. കുഞ്ഞിക്കോരന്റെ നേതൃത്വത്തിലാണ് വേറിട്ട കൃഷി. ഒരേക്കർ സ്ഥലത്ത് നിലമൊരുക്കി ഒരേ കുഴിയിൽ കുറഞ്ഞത് മൂന്ന് സോദരി കന്നുകളാണ് നട്ടത്. ഏഴും എട്ടും വരെ കന്നുകൾ ചില കുഴിയിൽ നട്ടിരുന്നു. 1000-ത്തിൽ പരം വാഴകൾ നട്ട് വളർത്തിയ സ്ഥലത്ത് 4 മാസം കഴിഞ്ഞ് ഇപ്പോൾ ഇല മുറിക്കാൻ പ്രായമായപ്പോൾ ഏതാണ്ട് 20,000-ത്തിൽ പരം വാഴയിലകൾ തയ്യാറായി കഴിഞ്ഞു. അന്യസംസ്ഥാനത്ത് നിന്നുൾപ്പെടെ വിഷമയമായ വാഴയിലകൾ നമ്മുടെ നാട്ടിലെത്തിക്കുമ്പോൾ ഒരിലയ്ക്ക് 9 രൂപ വരെ ഈടാക്കുമ്പോഴാണ് നാട്ടിൽ വിഷരഹിത വാഴയില കൃഷി ചെയ്തത്. കാർഷിക മേഖലയിലെ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മൂന്ന് തവണയെങ്കിലും വളം ചെയ്താണ് ഇലകൾക്ക് വേണ്ടി വാഴകൃഷി ചെയ്തത്. രാവിലെയും വൈകുന്നേരവും കൃത്യമായി നനയ്ക്കുന്നതിനും മറ്റുമായി എം.വി. കുഞ്ഞിക്കോരനും ഭാര്യ സുശീലയും കുടുംബാംഗങ്ങളും മാറി മാറി കൃഷിയിടത്തിലെത്തുകയും ചെയ്തു വരുന്നുണ്ട്. തീരപ്രദേശമായതിനാൽ ഇത്തരത്തിൽ കൂടുതൽ പേർ കൃഷി ചെയ്യാൻ മുന്നോട്ട് വന്നാൽ നമ്മുടെ നാട്ടിൽ തന്നെ വിഷരഹിത ഇലകളിൽ ഭക്ഷണം കഴിക്കാൻ കഴിയുമെന്നാണ് കുഞ്ഞിക്കോരന്റെ അഭിപ്രായം.
നമ്മളിത് പ്രത്യേകം മയക്കുന്നുണ്ടാക്കി ഇവിടെ 1000-ത്തിൽ ചില്ലറ വാഴ പൈസ കൊടുത്ത് വാങ്ങി ഞാനിവിടെ വെച്ചു. അത് വിഷരഹിത ഇലയാണ് ഇപ്പോൾ നമ്മൾ ഈ പെരിങ്കളിയാട്ടം വരച്ചു വെക്കൽ കർമ്മത്തിന് ഉപയോഗിക്കുന്നത്. അത് ഇതിൽ നിന്ന് ഇലയെടുത്ത് ഉപയോഗിക്കാനാണ് ഇപ്പം ഉദ്ദേശിക്കുന്നത്. ബാക്കി ഇലകൾ കളിയാട്ട കാലത്ത് എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഫെബ്രുവരി 24-ന് പെരുങ്കളിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങായ വരച്ചുവെക്കലിന്റെ ഭാഗമായി നടത്തുന്ന അന്നദാനത്തിന് ഏതാണ്ട് 15,000-ത്തിൽ പരം ഇലകൾ വേണമെന്നാണ് കണക്കാക്കുന്നത്. ഇതിനായി എം.വി. കുഞ്ഞിക്കോരൻ കൃഷി ചെയ്ത വാഴത്തോട്ടത്തിൽ നിന്ന് ഇലകൾ മുറിച്ചെടുക്കും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.